ഡ്രസ്സൊക്കെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇതേപോലുള്ള നെക്ക് നമുക്ക് തുന്നിയെടുക്കാനായിട്ട് നല്ല പണിയായിരിക്കുമല്ലോ അല്ലേ? അതിനൊരു എളുപ്പവിദ്യ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ നേരത്തെ ഇത് ലോങ് വീഡിയോ ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാനിപ്പോൾ ക്വിക്കായിട്ടൊന്ന് പറഞ്ഞുതരാം. ഡ്രസ്സ് നമ്മളിങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം ഈ ക്യാൻവാസിൻ്റെ നെക്ക് ലൈനിങ്ങുമ്മിലേക്ക് ഇതേപോലെ ഒന്ന് അടിച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇങ്ങനെയൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുമെന്ന്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഞാനിത് അടിക്കണത് കാണിച്ചു തരാം. ഈ ക്യാൻവാസിൻ്റെ നെക്കും ലൈനിങ് ക്ലോത്തും നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പിടിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഒരു ചുളിവ് പോലും അവിടെ വരരുത്. ഇതിനനുസരിച്ചിട്ട് നമ്മൾ ഇതേപോലെ ചുളിവൊക്കെ കൈ കൊണ്ട് നിവർത്തി കൊടുക്കുക. ആ നെക്ക് എങ്ങനെയാണോ ആ ആകൃതിയിൽ തന്നെ നമുക്ക് ലൈനിങ് തമ്മിൽ ഇതേപോലെ തയ്ച്ചു കൊടുക്കാം. മെയിൻ ക്ലോത്ത് താഴെ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം അടിക്കാനായിട്ട്. ചിലപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ പെട്ടുപോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൈ കൊണ്ടൊന്ന് മാറ്റി കൊടുക്കുക. നമ്മൾ കൈ കൊണ്ട് തുന്നുന്നതിനേക്കാളും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഈ നെക്ക് ഇരിക്കണതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മുടെ സ്റ്റിച്ചിങ് കറക്റ്റ് ആയാലും മാത്രമേ നമുക്ക് ഈ പെർഫെക്ഷൻ കിട്ടുള്ളൂ കേട്ടോ. ഇനി പതിച്ചടിക്കണ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല, അത് ചെയ്യരുതട്ടാ. സെലിബ്രിറ്റീസിൻ്റെയൊക്കെ ഡ്രസ്സ് കണ്ടിട്ടില്ല, അവർ ഇതേപോലെ പതിച്ചടിക്കണ പരിപാടിയൊന്നും ഇല്ല കേട്ടാ. ഇങ്ങനെയാണ് അവർ സ്റ്റിച്ച് ചെയ്യണത്. ഒരു സ്റ്റിച്ച് പോലും പുറത്ത് കാണില്ല. ഇത് ബാക്ക് നെക്കാണ് കേട്ടോ. അത് ഞാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്ത് നമുക്ക് ടൈലറിങ് അങ്ങോട്ട് മുഴുവനാക്കാം. നെക്കിൻ്റെ ഫ്രണ്ടിൽ ചെറിയ എന്തെങ്കിലും ഒരു ഡിസൈൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഉണ്ടാ ഞാനിവിടെ നെക്ക് പതിച്ചടിച്ചത്. അല്ലാതെ തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള തുന്നലിൽ നിന്ന് നമുക്കൊന്ന് രക്ഷ നേടാം. അപ്പോൾ ഈ ഒരു ഐഡിയ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.